സ്കൂൾ വളപ്പിൽ നിന്നും സെല്ലോ ടേപ്പുകൾ കൊണ്ട് പൊതിഞ്ഞ പന്തുപോലുള്ളൊരു വസ്തു കുട്ടികളുടെ കയ്യിൽ കിട്ടി. കുട്ടികൾ അതെടുത്തുകൊണ്ട് വന്ന് തട്ടിക്കളിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ഉടനെ തന്നെയായിരുന്നു സ്കൂൾ വരാന്തയിൽ വെച്ച് തന്നെ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായിരുന്നത്. ആ ഒരു പൊട്ടിത്തെറിയിൽ ആ സ്കൂളിൽ പഠിക്കുന്ന പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ കാലിൽ സാരമായ പരിക്കേൽക്കുകയും ചെയ്തു. എങ്ങനെയാണ് കുട്ടികളുടെ കയ്യിൽ ഇത്രയും സ്ഫോടക ശേഷിയുള്ള ഒരു വസ്തു എത്തിയെന്നറിയാതെ, സ്കൂളിൽ എങ്ങനെയാണ് ഈ ഒരു പൊട്ടിത്തെറി ഉണ്ടായത് എന്നറിയാതെ പകച്ചു നിന്ന അധ്യാപകർ ഉടനെ തന്നെ പോലീസിൽ വിവരം അറിയിച്ചു. Kannur Pazhayannur government higher secondary school വരാന്തയിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒരു മണിയോട് കൂടിയാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരുന്നത്. പ്ലസ് വണ്ണിൽ പഠിക്കുന്ന വിദ്യാർത്ഥി പന്ത് തട്ടുന്നതിനിടെയാണ് ബോംബ് പൊട്ടിത്തെറിക്കുകയും കാലിൽ സാരമായി പരിക്കേൽക്കുകയും ചെയ്തത്. അധ്യാപകർ വിവരമറിയിച്ചതിനെ തുടർന്ന് ബോംബ് സ്ക്വാഡും പോലീസും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിനൊടുവിൽ കാട്ടുപന്നിയെ പിടിക്കാനായി വെച്ച പടക്കം തെരുവുനായ്ക്കൾ കടിച്ചുകൊണ്ടുവന്ന് സ്കൂൾ കോമ്പൗണ്ടിൽ ഇട്ടതാണ് എന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിച്ചേർന്നത്. പന്താണ് എന്ന് തെറ്റിദ്ധരിച്ച് കുട്ടികൾ എടുത്തുകൊണ്ട് വന്ന് തട്ടിക്കളിച്ചതാണ് ഈ അപകടത്തിന് കാരണമെന്നും പോലീസ് കൂട്ടിച്ചേർത്തു.